ഒരു കഷ്ണം സവാള മതി, നരച്ച മുടി പൂർണമായും കറുപ്പിക്കാം. ഒറ്റത്തവണ ഉപയോഗിച്ചാൽ മാസങ്ങളോളം നര വരില്ല. എന്താണെന്നറിഞ്ഞാലോ? വിശദീകരിക്കുന്നു Ethnic Beauty Court. പ്രായം കൂടുന്നതനുസരിച്ച് ശരീരത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകും. അതിലൊന്നാണ് നര. വളരെ സ്വാഭാവികമാണ് ഈ മാറ്റമെങ്കിലും ഭൂരിഭാഗം പേർക്കും ഇഷ്ടം കറുത്ത മുടി തന്നെയാണ്. അതിനാൽ മുടി കറുപ്പിക്കാനായി വിപണിയിൽ ലഭ്യമായ കെമിക്കൽ ഡൈ വാങ്ങി ഉപയോഗിക്കുന്നു. മുടി കറുക്കുമെങ്കിലും അമിതമായ ഡൈ ഉപയോഗം പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഈ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ നിങ്ങൾക്ക് ഇനി മുടി കറുപ്പിക്കാം. അതിനായി വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന ഒരു ഡൈ പരിചയപ്പെടാം. ആവശ്യമായ സാധനങ്ങൾ: വെള്ളം രണ്ട് കപ്പ്, ചെമ്പരത്തിപ്പൂവ് അഞ്ചെണ്ണം, ചായപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ, സവാള അരിഞ്ഞത് ഒരെണ്ണം, കറിവേപ്പില ഒരു പിടി, ഹെന്നാപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ, നെല്ലിക്കാപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ. തയ്യാറാക്കുന്ന വിധം: ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കി അതിലേക്ക് ചായപ്പൊടിയും ചെമ്പരത്തിപ്പൂവും ചേർത്ത് നന്നായി തിളപ്പിച്ച് കുറുക്കിയെടുക്കുക. ശേഷം ഈ വെള്ളത്തിലേക്ക് കറിവേപ്പിലയും സവാളയും ചേർത്ത് അരച്ചെടുക്കണം. ഇതിനെ അരിച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. ശേഷം ഇരുമ്പ് ചീനച്ചട്ടിയിലേക്ക് ഹെന്നാപ്പൊടിയും നെല്ലിക്കാപ്പൊടിയും എടുത്ത് ഈ വെള്ളവും ചേർത്ത് യോജിപ്പിച്ച് പേസ്റ്റ് രൂപത്തിലാക്കി എട്ട് മണിക്കൂർ അടച്ചു വെക്കുക. ശേഷം ഉപയോഗിക്കാവുന്നതാണ്. ഉപയോഗിക്കേണ്ട വിധം: എണ്ണമയം ഒട്ടുമില്ലാത്ത മുടിയിലേക്ക് വേണം ഡൈ പുരട്ടി കൊടുക്കാൻ. ഒരു മണിക്കൂർ വെച്ച ശേഷം കഴുകി കളയാവുന്നതാണ്. ഷാമ്പു ഉപയോഗിക്കാൻ പാടില്ല. ഒറ്റ ഉപയോഗത്തിൽ തന്നെ മാറ്റം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, SUBSCRIBE ചെയ്യൂ. Ethnic Beauty Court. ഒരു കഷ്ണം സവാള മതി, നരച്ച മുടി പൂർണമായും കറുപ്പിക്കാം. ഒറ്റത്തവണ ഉപയോഗിച്ചാൽ മാസങ്ങളോളം നര വരില്ല. എന്താണെന്നറിഞ്ഞാലോ? വിശദീകരിക്കുന്നു Ethnic Beauty Court. പ്രായം കൂടുന്നതനുസരിച്ച് ശരീരത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകും. അതിലൊന്നാണ് നര. വളരെ സ്വാഭാവികമാണ് ഈ മാറ്റമെങ്കിലും ഭൂരിഭാഗം പേർക്കും ഇഷ്ടം കറുത്ത മുടി തന്നെയാണ്. അതിനാൽ മുടി കറുപ്പിക്കാനായി വിപണിയിൽ ലഭ്യമായ കെമിക്കൽ ഡൈ വാങ്ങി ഉപയോഗിക്കുന്നു. മുടി കറുക്കുമെങ്കിലും അമിതമായ ഡൈ ഉപയോഗം പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഈ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ നിങ്ങൾക്ക് ഇനി മുടി കറുപ്പിക്കാം. അതിനായി വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന ഒരു ഡൈ പരിചയപ്പെടാം. ആവശ്യമായ സാധനങ്ങൾ: വെള്ളം രണ്ട് കപ്പ്, ചെമ്പരത്തിപ്പൂവ് അഞ്ചെണ്ണം, ചായപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ, സവാള അരിഞ്ഞത് ഒരെണ്ണം, കറിവേപ്പില ഒരു പിടി, ഹെന്നാപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ, നെല്ലിക്കാപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ.
തയ്യാറാക്കുന്ന വിധം: ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കി അതിലേക്ക് ചായപ്പൊടിയും ചെമ്പരത്തിപ്പൂവും ചേർത്ത് നന്നായി തിളപ്പിച്ച് കുറുക്കിയെടുക്കുക. ശേഷം ഈ വെള്ളത്തിലേക്ക് കറിവേപ്പിലയും സവാളയും ചേർത്ത് അരച്ചെടുക്കണം. ഇതിനെ അരിച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. ശേഷം ഇരുമ്പ് ചീനച്ചട്ടിയിലേക്ക് ഹെന്നാപ്പൊടിയും നെല്ലിക്കാപ്പൊടിയും എടുത്ത് ഈ വെള്ളവും ചേർത്ത് യോജിപ്പിച്ച് പേസ്റ്റ് രൂപത്തിലാക്കി എട്ട് മണിക്കൂർ അടച്ചു വെക്കുക. ശേഷം ഉപയോഗിക്കാവുന്നതാണ്. ഉപയോഗിക്കേണ്ട വിധം: എണ്ണമയം ഒട്ടുമില്ലാത്ത മുടിയിലേക്ക് വേണം ഡൈ പുരട്ടി കൊടുക്കാൻ. ഒരു മണിക്കൂർ വെച്ച ശേഷം കഴുകി കളയാവുന്നതാണ്. ഷാമ്പു ഉപയോഗിക്കാൻ പാടില്ല. ഒറ്റ ഉപയോഗത്തിൽ തന്നെ മാറ്റം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, SUBSCRIBE ചെയ്യൂ. Ethnic Beauty Court.